ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളതേ thodupuzhayilanu കേട്ടോ. thodupuzhayiloodeയുള്ള ചെറിയൊരു യാത്രാ വീഡിയോയാണ് ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. ഞാനിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് thodupuzhayarinte സൈഡിലൂടെയാണ് കേട്ടോ. ഒരു അടിപൊളിയായിട്ടുള്ള ഏരിയ ആണ്. thodupuzhayariങ്ങനെ പച്ച കളറിൽ കിടക്കുവാണ്. സൈഡ് മൊത്തം പച്ചപ്പ് തന്നെ. എന്തായാലും അടിപൊളിയായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു ഏരിയയാണ്. റോഡിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു സ്ഥലം ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല. ഇവിടെയൊക്കെ ആൾക്കാരെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സ്ഥിരം സ്പോട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. ആൾക്കാരൊക്കെ ഇവിടെ വരാറുണ്ട് എന്നുള്ള സത്യമാണ്. ഇടുക്കി ജില്ലയുടെ thodupuzhayilekku നമ്മൾ കടന്നു വരുമ്പോൾ നമുക്ക് ഒരുപാട് കിടിലം സ്പോട്ടുകൾ കാണാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു കിടിലം സ്പോട്ടിലേക്കൊന്നുമല്ല ഇന്നത്തെ നമ്മുടെ യാത്ര. എന്നാലും ഞാനൊരു കാര്യം പറയാം, പണ്ട് നമ്മൾ കണ്ടു മറന്ന ഒരു സ്പോട്ടിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഇപ്പം നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് thodupuzha മണക്കാട് വഴിയാണ്. മണക്കാട് വഴി പോയിട്ട് നമുക്ക് റൈറ്റ് എടുത്തിട്ട് അവിടെ നിന്നും കൂത്താട്ടുകുളം പോകുന്ന റൂട്ട് വഴിയാണ് നമ്മുടെ മെയിനായിട്ടുള്ള ലൊക്കേഷനിലേക്ക് എത്താനുള്ളത്. ഇവിടെ നിന്ന് വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ കൂത്താട്ടുകുളത്തേക്ക്. ഏകദേശം പതിനഞ്ച് കിലോമീറ്ററാണ് thodupuzhayil നിന്നും കൂത്താട്ടുകുളം വരെയുള്ള ദൂരമെന്ന് പറയുന്ന. ഈ ജംഗ്ഷനിൽ നിന്നും റൈറ്റ് എടുത്തിട്ട് നമ്മൾ കൂത്താട്ടുകുളം റോഡിലേക്ക് തിരിയുവാണ്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് നമുക്ക് പോവേണ്ട ആ ഒരു ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഉള്ളത്. ആ ലൊക്കേഷൻ അങ്ങനെ മറന്നു പോകാൻ ചാൻസ് ഇല്ല. മലയാളികൾ എന്തായാലും നല്ല രീതിയിൽ കണ്ട് ആസ്വദിച്ച ഒരു സിനിമയുടെ ലൊക്കേഷനാണ്. പ്രത്യേകിച്ചും ഒരു വല്ലാത്തൊരു സീനാണ് അവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതിനെക്കൊണ്ടൊക്കെ എന്തായാലും അങ്ങനത്തെ ആ ഒരു സ്ഥലം മറന്നു പോകാൻ വഴിയില്ല. ഇപ്പം നമ്മൾ ഏകദേശം അതിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഒരുപാട് മലയാള സിനിമകളുടെ ലൊക്കേഷനായിട്ട് വന്നിട്ടുള്ള സ്ഥലം കൂടിയാണ്. ഇവിടെ പല സിനിമകളും ഇതിൻ്റെ പല ഭാഗങ്ങളിലും ചിത്രീകരിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു നീണ്ട ലിസ്റ്റ് തന്നെ എടുക്കേണ്ടി വരും. അത്രയ്ക്കും പ്രാധാന്യമുള്ള ഏരിയകളാണ് ഇതെല്ലാം. നമ്മളീ പോകുന്ന വഴികളൊക്കെ കണ്ടില്ലേ, ഒരു കാടിൻ്റെ ചെറിയ അന്തരീക്ഷമുണ്ട്. ഇതുവഴി കുറച്ചുകൂടെയൊക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഫോറസ്റ്റ് ഏരിയയിലേക്ക് ചെന്നെത്തും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുവഴി ഞാൻ യാത്ര ചെയ്തിട്ടില്ല. ഇപ്പം നമ്മൾ ഏകദേശം നമ്മുടെ ലൊക്കേഷൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് പാറക്കടവ് എന്നാണ് കേട്ടോ. നമ്മൾ കയറി പോകാൻ ഉദ്ദേശിക്കുന്ന ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ അതാ ഇതാണ്. അതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് തന്നെ ഇവിടുത്തെ പേരും കാര്യങ്ങളൊക്കെ വെച്ചൊരു സംഭവത്തിൽ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് കയറി പോകാനായിട്ട് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഈ രണ്ടായിരത്തി രണ്ടില് പണി കഴിപ്പിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ആൾക്കാർ താമസവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇത് പൊതുവേ ഉള്ളൊരു വഴിയായിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനോടകം തന്നെ പലർക്കും മനസ്സിലായി കാണും ഇത് ഏത് സിനിമയുടെ ലൊക്കേഷനായിട്ട് വന്നിട്ടുള്ള സ്ഥലം ആണ് എന്നുള്ളത്. ഈ ഒരു സ്ഥലം മുന്നേ വലിയൊരു പാറക്കോറിയായിരുന്നു കേട്ടോ. ഇപ്പം പ്രവർത്തിക്കുന്നില്ല. അതായത് വർഷങ്ങൾക്ക് മുന്നേ പ്രവർത്തനം നിർത്തി. ഈ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് പോലും ഇത് പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ഏരിയയാണ്. ആൾക്കാർക്ക് നടന്നങ്ങ് മുകളിൽ വരെ എത്താൻ വേണ്ടി ഇവിടെ വഴിയും കാര്യങ്ങളൊക്കെ ഒരുക്കിയിരിക്കുകയാണ്. അതിൻ്റെ സൈഡിലായിട്ട് ഈ പാറയിൽ പണ്ടുണ്ടാക്കിയെടുത്ത സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കാണാം. ഇങ്ങനെ വെട്ടിയെടുത്തിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഏകദേശം ആ ഒരു കോറിയുടെ മുകൾ ഭാഗം വരെ എത്തിയിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു കോറി മൊത്തത്തിലൊന്ന് കാണാൻ പറ്റും കേട്ടോ.
ഇപ്പോൾ പലർക്കും മനസ്സിലായി കാണും ഇത് ഏതാണ് സ്ഥലമെന്നുള്ളത്. മലയാളികൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഇന്നും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സിനിമകളിലൊന്നാണ് kunjikoonan എന്ന് പറയുന്നത്. ആ കുഞ്ഞിക്കൂനനിൽ ഒരു കിടിലം ആക്സിഡൻറ്റ് നടക്കുന്നത് ഈ ഒരു ഭാഗത്ത് വെച്ചാണ്. ഇതിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് ദിലീപ് ബൈക്കിലിരിക്കുന്നത്. ആ സമയത്ത് സായികുമാറിൻ്റെ ഒരു കഥാപാത്രമായിട്ടുള്ള vasu എന്ന ആൾ ഒരു പെൺകുട്ടിയെ ഓട്ടിച്ചുകൊണ്ട് വന്ന് ഇതിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് തള്ളിയിടുന്നതാണ്. ഈ സീനിൽ സായികുമാറിൻ്റെ കൂടെയും ദിലീപിൻ്റെ കൂടെയും അഭിനയിച്ചിരിക്കുന്നത് നടി മന്യയാണ്. kunjikoonan സിനിമയിലെ വളരെ നിരാശ കൊടുക്കുന്ന ഒരു സീനായിരുന്നു അത്. അതിനെക്കൊണ്ട് അധികം ആൾക്കാർ ആ സീൻ മറക്കാൻ ചാൻസ് ഇല്ല. അങ്ങനത്തെ ഒരു ട്രാജഡി നടന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്ന paramada. ഈ സ്ഥലത്തിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ട് വേറൊരു കിടിലം പ്ലേസ് കൂടി ഉണ്ട് കേട്ടോ. പലരും കേട്ടിട്ടുണ്ടാവും ഉറവപ്പാറ എന്ന സ്ഥലം. അപ്പോൾ അതാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് കുറച്ച് ദൂരം അങ്ങോട്ടത്തേക്ക് പോകാനുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഏരിയയാണ്. പല ചാനലുകളിലും ഉറവപ്പാറയെക്കുറിച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത്രയ്ക്കും മനോഹരമാണ് ആ സ്ഥലം. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് മറ്റൊരു സ്ഥലം കൂടിയുണ്ട്. ഇത് താണ്ട്രാ പോലീസ് എന്ന് പറയുന്ന സിനിമയിൽ വനിതാ പോലീസ് സ്റ്റേഷനായിട്ട് എടുത്തിട്ടുള്ള ആ ഒരു വീടും കാര്യങ്ങളൊക്കെ ഇതാണ് കേട്ടോ. ഈ സ്ഥലങ്ങളൊന്നും മുൻകൂട്ടി ഷൂട്ട് ചെയ്യാനായിട്ട് ഞാൻ വന്നതല്ല, ഇവിടെ വന്നപ്പോൾ കിട്ടിയതാണ് യാദൃച്ഛികമായിട്ട്. അപ്പം നമ്മൾ കുറച്ചുകൂടെ മുകളിലോട്ട് കയറുകയാണ്. ഉറവപ്പാറ ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഈ പാറമടയുടെ സൈഡ് ചേർന്ന് ഒരുപാട് വീടുകളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. വളരെ ഡേഞ്ചർ സോണിലാണെന്ന് തന്നെ പറയാം. സൈഡിൽ കമ്പി വേലി ചെറുതായിട്ട് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും നമ്മൾ ഇനിയും മുകളിലോട്ട് കയറുന്നില്ല. അപ്പോൾ kunjikoonan സിനിമയിൽ വന്ന ആ ഒരു കിടിലൻ ലൊക്കേഷനാണ് ഈ കാണുന്നത്. ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ ആ സിനിമയിൽ. അതായത് ഇതുവഴിയൊക്കെയാണ് ഓടി വരുന്നത്. thodupuzha എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള പ്രകൃതി ഭംഗി നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. എവിടെ തിരിഞ്ഞാലും നമുക്ക് ക്യാമറയ്ക്ക് പറ്റിയ സ്ഥലങ്ങളുടെ ഒരു കളിയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ മലയാള സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്ത് പോയിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലായിട്ടും മൊത്തത്തിൽ ഇങ്ങനെ ലൊക്കേഷനുള്ള കളിയാണ്. കുറച്ചുകൂടി മുകളിലോട്ടൊന്ന് കയറിക്കഴിഞ്ഞാൽ ഉറവപ്പാറ എന്ന് പറയുന്ന സ്ഥലം വ്യക്തമായിട്ട് കാണാൻ പറ്റും. അവിടെയൊക്കെ ഈ മലകളും വല്ലാത്തൊരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമുക്ക് മുകളിലോട്ടൊന്ന് കയറിയിട്ടൊന്ന് നോക്കിക്കളയാം എങ്ങനെയുണ്ടെന്ന്. ആൾക്കാർ കയറിപ്പോകുന്ന വഴിയാണ്, എന്നിട്ടും കാടും കല്ലും ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുവഴി അധികം ആൾക്കാർ പോകാറില്ല എന്ന് തോന്നുന്നുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ആൾക്കാരെങ്ങാണ്ടേ താമസമുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ വഴി ഇങ്ങനെ കിടക്കില്ല, നല്ല കാടായിട്ട് കിടക്കുവാണ്. ഇപ്പം നമ്മൾ ഏകദേശം ഈ കോറിയുടെ ടോപ്പിൽ എത്താറായിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് കുറച്ചുകൂടെ മുകളിലോട്ട് പോകണം. ആ വീടിൻ്റെ സൈഡിലൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യക്തമായിട്ട് കാണാം. പിന്നെ അതിൻ്റെ ആവശ്യമില്ല, ഇപ്പം തന്നെ നോക്കുമ്പോൾ തന്നെ തല കറങ്ങുന്നുണ്ട് കേട്ടോ. ഒരു വല്ലാത്ത ഒരു ഫീലാണ് ഈ കോറിയിൽ നിന്ന് കിട്ടുന്നത്. അത്രയും വലിയൊരു കോറിയാണിത്. നമ്മൾ വിചാരിച്ച കണക്കല്ല, താഴെ നോക്കുന്ന കണക്കല്ല, മുകളിലോട്ട് എത്തിയപ്പോൾ നല്ലൊരു ഭീകരാന്തരീക്ഷമുണ്ട്.
ഈ ഒരു ഹൈറ്റിൽ നിന്നും മറ്റുള്ള സ്ഥലത്തോട്ട് നോക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീലുണ്ടല്ലോ, ഒന്നും പറയാനില്ല. നമ്മളെ ഉറവപ്പാറ കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ പുറകിൽ മറ്റുള്ള മലകളൊക്കെ കാണുന്നുണ്ട്. എന്തായാലും ഒരു രക്ഷയില്ല, അടിപൊളി സ്ഥലം തന്നെ കേട്ടോ. നമ്മളെ പൊന്മുടിയുടെ ഒരു ഫീലൊക്കെ കിട്ടുന്നുണ്ട് അങ്ങ് പുറകിലായിട്ട്. നേരത്തെ പുറകിൽ നിന്ന മലയും കാര്യങ്ങളൊന്നും കാണാൻ പറ്റത്തില്ലായിരുന്നു, ഇപ്പോൾ കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണാം. അവിടെ വേറെന്തോ വീടോ എന്തൊക്കെ കാണുന്നുണ്ട് കേട്ടോ, എന്താണെന്നൊരു ഐഡിയയും കിട്ടുന്നില്ല. കുറച്ചു നേരം മുകളിലൊക്കെ നിന്നതിന് ശേഷം ഞാൻ താഴോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് ദിലീപേട്ടൻ ബൈക്കുമായിട്ട് കാത്തു നിന്ന സ്ഥലം. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോഴാണ് മന്ന എന്ന നായിക മുകളിൽ നിന്ന് താഴേക്ക് വീണ് മരണപ്പെടുന്നത്. അങ്ങനെയാണ് ആ സീൻ ചിത്രീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു സ്ഥലമെന്ന് പറയുന്നത് ഒരു ഗ്രൗണ്ടായിട്ടൊക്കെ മാറിയിരിക്കുകയാണ്. മുകളിൽ നിന്ന് നോക്കുന്നതിൻ്റെ അത്ര ഒരു ഗൗരവമൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഏകദേശം ആ ഭാഗത്താണ് നിന്നത്. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കിടിലം ലൊക്കേഷൻ ഉണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും അതിൻ്റെ കാഴ്ചകൾ കൂടി ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തും. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചെറിയൊരു സപ്പോർട്ടൊക്കെ തരിക. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Good bye.